Hello guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചേച്ചീൻ്റെ ഡെലിവറി സ്റ്റോറിയാണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞാനും ചേച്ചിയും മോനും ഏട്ടനും അച്ഛനും അമ്മയും കൂടെ പോയത്. അവിടെ എത്തിയപ്പോൾ ഏട്ടൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തി. കോഴിക്കോടുള്ള ഫാത്തിമ ഹോസ്പിറ്റലിലാണ്. അവിടെ എത്തി അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി നേരെ ലേബർ റൂമിലേക്ക് കയറി. അതിനുശേഷം അവരവിടെ നിന്ന് കുറച്ച് ഫോമൊക്കെ കൊണ്ട് ഏട്ടനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുകയാണ്. ഏട്ടന് നല്ല വിറയുണ്ടായിരുന്നു കേട്ടോ കൈക്ക്, എന്തോ ടെൻഷൻ. അതുകൊണ്ട് എല്ലാ ഫോമിലും ഒപ്പിടുമ്പോൾ ഇങ്ങനെ വിറച്ചുകൊണ്ടാണ് ഒപ്പിട്ടത്. എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. അച്ഛനും അമ്മയും ഏട്ടൻ്റെ ചേച്ചിയൊക്കെ അങ്ങനെ നോക്കിയിരിക്കണം. ഞാനിതൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ അവിടെ നേരം വെയിറ്റ് ചെയ്തു. എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. ഓരോ മൂലയിൽ ഓരോരുത്തർ സംസാരിച്ചിരിക്കുകയാണ്. അവിടെ ഏട്ടൻ സംസാരിക്കുന്നു, അമ്മ അത് ഒറ്റയ്ക്ക് പോയിരിക്കുന്നു, അച്ഛൻ അവിടെ കണ്ട ആരോടോ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ കാത്തിരുന്നതിന് ശേഷം ദാ ചേച്ചീൻ്റെ സിസേറിയനൊക്കെ കഴിഞ്ഞ് മോനെ ഏട്ടൻ്റെ കയ്യിലേക്ക് കേട്ടോ കൊടുത്തത്. ഏട്ടന് നല്ല വിറ ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തത് മോനെ ഉറക്കെ കരഞ്ഞു കേട്ടോ. നല്ല കരച്ചിലായിരുന്നു. ചേച്ചിക്ക് ഫ്ലൂയിഡ് കുറവായതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങളോട് അവസാന സ്കാനിങ് കഴിഞ്ഞപ്പോൾ സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. സിസേറിയനോ അല്ലെങ്കിൽ നോർമലോ ചെയ്യാം. അവൾ ചൂസ് ചെയ്ത സിസേറിയനാണ്. നോർമലിന് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവൾക്ക് പേടി കാരണം സിസേറിയൻ തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ മോനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ റൂമിലേക്ക് മാറ്റി. അങ്ങനെ വൈകുന്നേരമായപ്പം ദാ വീട്ടിൽ നിന്ന് എല്ലാവരും കാണാൻ വന്നു. മോനും പാപ്പൻ്റെ മക്കളും എല്ലാവരും കൂടെ കുട്ടീനെ കാണാൻ വന്നു. എല്ലാവർക്കും നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം എട്ട് വർഷത്തിന് ശേഷമാണ് ചേച്ചിക്ക് മോനുണ്ടായത്. അതിൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും കാണാൻ വന്ന് മോനെ ഞാനെടുത്ത്, ഇപ്പോഴാട്ടോ ഞാൻ മോനെ ആദ്യമായിട്ട് എടുത്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഞാൻ വേഗം വീട്ടിലേക്ക് പോയി. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നു കേട്ടോ. പിറ്റേ ദിവസമാണ് അവളെ റൂമിലേക്ക് മാറ്റിയത്. അങ്ങനെ അവൾ നല്ല മയക്കത്തിലായിരുന്നു. മോൻ അവളെ അടുത്തുണ്ടായിരുന്നു. ഇടയ്ക്ക് അവൾ പാൽ കൊടുക്കും. സിസേറിയൻ ആയതുകൊണ്ട് അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. നാലാമത്തെ ദിവസമാണ് ചേച്ചി ഡിസ്ചാർജ് ആയത്. മൂന്ന് ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിന്ന്. നാലാമത്തെ ദിവസം അവൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഇത് രണ്ട് മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.